ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. കാൻസർ രോഗം എന്ന് കേട്ട് കഴിഞ്ഞാൽ കുറച്ചുകാലം മുമ്പൊക്കെ ആണെങ്കിൽ ജനങ്ങൾ വല്ലാണ്ട് ഭയപ്പെടുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ചികിത്സ ഒരുപാട് പുരോഗമിച്ചത് കൊണ്ട് തന്നെ ഇന്ന് കാൻസർ വന്നിരുന്നാലും പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒറ്റ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്, തുടക്കത്തിലേ കണ്ടെത്തിയാൽ നമുക്ക് എത്രയും പെട്ടെന്ന് ചികിത്സിച്ച് മാറ്റാം. പലപ്പോഴും നമ്മൾ ഈ രോഗം കണ്ടുപിടിക്കപ്പെടുന്നതിൽ വരുന്ന കാലതാമസമാണ് ഈ കാൻസർ രോഗം ശരീരത്തിൻ്റെ പല ഭാഗത്തേക്കും ബാധിക്കുന്നതും ചികിത്സയിലൂടെ മാറ്റിയെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നതും. അതുകൊണ്ട് തന്നെ കാൻസർ രോഗം ഒരാൾക്കുണ്ടെന്ന് തുടക്കത്തിലെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ഒൻപത് തരം ലക്ഷണങ്ങൾ, ശരീരത്തിൽ കാണുന്ന ഒൻപത് സൈൻസ് എന്തെല്ലാമാണെന്ന് വിശദീകരിക്കാം. കാൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ നോർമലായിട്ടുള്ള കോശങ്ങളുടെ രൂപമാറ്റം വരുന്ന ഒരവസ്ഥയാണ്. അതായത് നമ്മുടെ സാധാരണഗതിയിലുള്ള കോശങ്ങൾക്ക് മൾട്ടിപ്ലൈ ചെയ്യുന്നതിനും അവ വളരുന്നതിനും ഒരു പ്രത്യേക രീതിയുണ്ട്. നമ്മുടെ ജനിതക ഘടനയെ അനുസരിച്ചാണ് ഓരോ കോശവും മുന്നോട്ട് പോകുന്നത്. എന്നാൽ നമ്മുടെ ശരീരത്തിൻ്റെ ജനിതക ഘടനയെ അനുസരിക്കാതെ മുന്നോട്ട് മൾട്ടിപ്ലൈ ചെയ്ത് നീങ്ങുന്ന കോശങ്ങളാണ് കാൻസർ കോശങ്ങളെന്ന് പറയുന്നത്. ഇത്തരം കോശങ്ങളെ നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ ചെറുതായിട്ട് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അപ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ വ്യൂഹങ്ങൾ ഇവയെ കണ്ടെത്തുകയും അവ അപ്പോൾ തന്നെ നശിപ്പിച്ച് കളയുകയും ചെയ്യും. എന്നാൽ നമ്മുടെ പ്രതിരോധ കോശങ്ങൾക്ക് കണ്ടെത്തി നശിപ്പിക്കാൻ സാധിക്കാത്ത തരത്തിൽ ഈ കോശങ്ങൾ വല്ലാണ്ട് പെറ്റുപെരുകുമ്പോഴാണ് അത് ഒരാളിൽ കാൻസർ രോഗമായിട്ട് വളരുന്നുണ്ട് എന്ന് പറയാൻ സാധിക്കുന്നത്. ഇങ്ങനെ കാൻസർ കോശങ്ങൾ അനിയന്ത്രിതമായി പെറ്റുപെരുകുമ്പോൾ അവ നമ്മുടെ ശരീരത്തിലെ ചില ലക്ഷണങ്ങൾ കാണിക്കുന്നു. ഈ ലക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് വിശദീകരിക്കാം. ഈ ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം പലർക്കും ഈ ലക്ഷണങ്ങളിൽ നിന്ന് അവരുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള രോഗമുണ്ടോ എന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് പെട്ടെന്ന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ നമ്മുടെ ശരീരഭാരം പെട്ടെന്ന് കുറഞ്ഞു പോകുന്നു. അതായത് നിങ്ങൾ പ്രത്യേകിച്ച് വ്യായാമം ചെയ്യാതെ ഭക്ഷണ നിയന്ത്രണം വരുത്താതെ ഒരു മാസത്തിൽ നാല് മുതൽ അഞ്ച് കിലോ വരെ പെട്ടെന്ന് കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ, ഇങ്ങനെ ക്രമേണ കൂടി വരുന്ന ഒരവസ്ഥ കാണുന്നുണ്ടെങ്കിൽ ഇത് എന്തെങ്കിലും തരത്തിലുള്ള ക്യാൻസറിൻ്റെ സാധ്യതയാണോ എന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ പ്രമേഹ രോഗമുണ്ട്, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ശരീരത്തിനെ ബാധിക്കുന്ന രോഗമുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് മെലിയുന്നു എങ്കിൽ ഓക്കെ. എന്നാൽ നിങ്ങൾക്ക് മെലിയാനുള്ള കാരണമൊന്നും പ്രത്യേകിച്ച് ശരീരത്തിന് ഇല്ലെങ്കിൽ അത് കാൻസർ കോശങ്ങളുടെ ആണോ എന്ന് പരിശോധിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിൻ്റെ കാരണം എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വളരാൻ ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷ്യൻസ്, അതായത് നമ്മുടെ കോശങ്ങളുടെ മെയിൻ്റനൻസിന്, നമ്മുടെ ശരീരത്തിൻ്റെ ഹോർമോണുകളുടെ പ്രവർത്തനത്തിന് ആവശ്യമായ പ്രോട്ടീൻ, ഇതെല്ലാം തന്നെ ഈ കാൻസർ കോശങ്ങൾ അവയുടെ വളർച്ചയ്ക്ക് വേണ്ടി എടുത്ത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള കൊഴുപ്പും മറ്റ് ഘടകങ്ങളും പെട്ടെന്ന് കുറഞ്ഞു പോകും. ഇതുകൊണ്ടാണ് ഇത്തരത്തിൽ കാൻസർ കോശങ്ങൾ അവരുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ അവരുടെ ശരീരഭാരം കുറഞ്ഞു പോകുന്നത്. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള ക്ഷീണമാണ്.
നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ഇപ്പോഴത്തെ സീസണിലെ ഏത് രോഗം വന്നാലും, ഇപ്പോൾ ഒരു ചെറിയൊരു ജലദോഷപ്പനി വന്നത് മുതൽ അമിതമായിട്ട് ടെൻഷൻ വന്നാൽ പോലും നിങ്ങൾക്ക് വല്ലാണ്ട് ക്ഷീണം അനുഭവപ്പെട്ടു എന്ന് വരാം, ഒരു ജോലിയിലും ഉന്മേഷമില്ലാതിരുന്നു എന്ന് വരാം. എന്നാൽ പ്രത്യേകിച്ച് ഈ പറഞ്ഞ ഒരു കാരണമൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് വല്ലാണ്ട് ക്ഷീണം വരുന്നു, ഒരു ജോലിയും ചെയ്യാനുള്ള ഉന്മേഷം വരുന്നില്ല, എപ്പോഴും കിടക്കണം എന്നൊരു തോന്നൽ വരുന്നു എങ്കിൽ നിങ്ങൾ നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് നിങ്ങളുടെ ശരീരത്തിൽ ഇത്തരത്തിൽ കാൻസർ പോലുള്ള സാധ്യതകൾ ഇല്ല എന്ന് ഉറപ്പാക്കേണ്ടത് വളരെ അത്യാവശ്യപ്പെട്ട കാര്യമാണ്. ഇതിൻ്റെ കാരണം എന്തെന്ന് പറഞ്ഞുതരാം. കാൻസർ കോശങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ കോശങ്ങൾ പോലല്ല. ഇവ നമുക്ക് നോർമലി നമ്മുടെ ശരീരകോശങ്ങൾ ഒന്നിൽ നിന്നും രണ്ടാകുന്നു, രണ്ടിൽ നിന്നും നാലാകുന്നു, ഇങ്ങനെ ക്രമേണയാണ് പെറ്റുപെരുകുന്നത്. എന്നാൽ കാൻസർ കോശങ്ങൾ എന്ന് പറയുന്നത് ഒന്നിൽ നിന്നും ചിലപ്പോൾ ഇവ പെട്ടെന്ന് ഡിവൈഡ് ചെയ്ത് പത്തിലേക്ക് വരും, പത്തിൽ നിന്നും ഇവ പെട്ടെന്ന് ഡിവൈഡ് ചെയ്ത് ആയിരത്തിലേക്ക് വരും. ഇങ്ങനെ വളരെ പെട്ടെന്ന് കാൻസർ കോശങ്ങൾ പെരുകി പെരുകി വരുന്നു. ഇങ്ങനെ പെരുകുന്നതിന് അവയ്ക്ക് ഒരുപാട് ഊർജം ആവശ്യമുണ്ട്. നോർമലി നമ്മുടെ ശരീരത്തിന് വേണ്ട ഊർജം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റ്സ് എല്ലാം എടുത്തിട്ടാണ് നമ്മുടെ ശരീരം ഊർജം എടുത്തിട്ട് നോർമലി പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നത്. എന്നാൽ കാൻസർ കോശങ്ങൾ എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിൻ്റെ ഈ ഊർജം അത്രയും വലിച്ചെടുത്ത് അവയുടെ മൾട്ടിപ്ലിക്കേഷന് വേണ്ടി അവ പെറ്റുപെരുകാനായിട്ട് ഉപയോഗിക്കും. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനോ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനത്തിനോ ഊർജമില്ലാത്ത അവസ്ഥ വരും. നമുക്ക് വല്ലാണ്ട് ക്ഷീണം അനുഭവപ്പെടും. ഇതാണ് കാൻസർ കോശങ്ങൾ വളരുന്നവരിൽ അമിതമായിട്ട് ക്ഷീണം വരാനുള്ള കാരണം. ഇനി മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഇടവിട്ടിടവിട്ട് വരുന്ന വിട്ടുമാറാതെ നിൽക്കുന്ന പനിയാണ്. സാധാരണഗതിയിൽ ഇപ്പോഴത്തെ സീസണിലെ പലതരത്തിലുള്ള പനികളുണ്ട്. ഇവയെല്ലാം തന്നെ നമ്മളെ ബാധിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച മുതൽ രണ്ടാഴ്ച വരെ ഇടവിട്ടിടവിട്ട് പനി നിന്നു വരാം. ഇപ്പോഴത്തെ സീസണിലെ കുട്ടികൾക്കെല്ലാം വരുന്ന പനികൾ ശ്രദ്ധിച്ചറിയാം. പനി വരുന്നു, ഒരു നാല് ദിവസം പനി, അത് കഴിഞ്ഞ് വീണ്ടും സ്കൂളിൽ പോയി തിരിച്ചു വരുന്നു, വീണ്ടും തുടങ്ങുന്നു പനി, ഇങ്ങനെ വിട്ടുമാറാതെ വന്നു എന്ന് വരാം. എന്നാൽ ഇത്തരത്തിലല്ലാതെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഇൻഫെക്ഷൻ ഇല്ലാതെ, അതായത് ജലദോഷമോ ചുമയോ മൂക്കടപ്പോ തൊണ്ടവേദനയോ അല്ലെങ്കിൽ വയറിൻ്റെ കംപ്ലൈൻറ്റോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മൂത്രത്തിൽ പഴുപ്പോ, ഇങ്ങനെ പ്രത്യേകിച്ച് പനി ഉണ്ടാക്കുന്ന കാരണങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്ക് ദിവസവും പനി വരുന്നു. എല്ലാ ദിവസവും രാത്രികളിൽ പനി വരുന്നു. രാത്രികളിൽ പനിയോടൊപ്പം വല്ലാണ്ട് വിയർപ്പ് കാണുന്ന, ശരീരത്തിന് ഒരു ഉഷ്ണം ആവി കാണുന്ന അവസ്ഥ, ഈ ഒരു ലക്ഷണങ്ങളുണ്ട്. ഇത് വിട്ടുമാറാതെ ഒരു രണ്ടാഴ്ചയ്ക്ക് മുകളിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ അതിന് വലിയ പ്രത്യേകിച്ച് കാരണങ്ങൾ കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ ഇത് ക്യാൻസറിന്റെ സാധ്യതയാണോ എന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് വിട്ടുമാറാതെ നിൽക്കുന്ന വേദന. നിങ്ങൾക്ക് ഇപ്പോൾ ശരീരത്തിൽ ഏതെങ്കിലും ഇപ്പോൾ ഒരു ജോയിന്റിന് ഇൻഫെക്ഷൻ ഒക്കെ വന്നിരുന്നാലോ ഇല്ലെങ്കിൽ ഏതെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ വേദന വരാം. എന്നാൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും കണ്ടെത്താൻ സാധിക്കാതെ നിങ്ങൾക്ക് വേദന വരുന്നു. വേദന സംഹാരി ഗുളിക കഴിച്ചിരുന്നാലും പിറ്റേ ദിവസമാകുമ്പോൾ വേദനയുടെ അളവ് വല്ലാണ്ട് കൂടുന്നു. പ്രത്യേകിച്ച് രാത്രികളിൽ വല്ലാണ്ട് വേദന അനുഭവപ്പെടുന്നു എന്നുണ്ടെങ്കിൽ ഇത് ക്യാൻസറിന്റെ സാധ്യതയാണോ എന്ന് പരിശോധിച്ചിരിക്കുന്നത് നല്ലതാണ്.
കാരണം എന്തെന്ന് പറഞ്ഞാൽ ക്യാൻസറിൻ്റെ കോശങ്ങൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് വല്ലാണ്ട് പെറ്റുപെരുകുമ്പോൾ അത് അതിൻ്റെ തൊട്ടടുത്തുള്ള നാഡികളെ, നെർവ്സിനെ ബാധിച്ചു എന്ന് വരാം. ഇത് ആ ഭാഗത്ത് വല്ലാണ്ട് വേദന അനുഭവപ്പെട്ടെന്ന് വരാം. രണ്ടാമത്തെ കാരണം, ഇപ്പോൾ ക്യാൻസർ കോശങ്ങൾ വല്ലാണ്ട് പെറ്റുപെരുകുമ്പോൾ അത് ആ ഭാഗത്തുള്ള ഏതെങ്കിലും സ്ട്രക്ചേഴ്സിനെ, ഇപ്പം നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു അവയവത്തിനെ വല്ലാണ്ട് ഞെരുക്കിയെന്ന് വരാം, പ്രഷർ ക്രിയേറ്റ് ചെയ്തെന്ന് വരാം. പ്രഷർ സിംറ്റത്തിൻ്റെ ഭാഗമായിട്ടും വേദന അനുഭവപ്പെട്ടു എന്ന് വരാം. മൂന്നാമത്തത്, ഈ ക്യാൻസർ കോശങ്ങൾ വല്ലാണ്ട് പെരുകുമ്പോൾ ഇത് ശരീരത്തിൽ പലതരത്തിലുള്ള ചില രാസവസ്തുക്കൾ പുറപ്പെടുവിക്കും. ഈ രാസവസ്തുക്കളുടെ സാന്നിധ്യം രക്തത്തിൽ വന്നിരുന്നാലും വേദന അനുഭവപ്പെട്ടെന്ന് വരാം. നാലാമത്തെ കാരണം എന്ന് പറയുന്നത് മെറ്റാസ്റ്റാസിസ് ആണ്. അതായത് ക്യാൻസർ കോശങ്ങൾ ഒരു വശത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് പടർന്നു തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ടും വിട്ടുമാറാതെ ഇത്തരത്തിൽ വേദന വന്നു വരാം. അതുകൊണ്ട് കാരണം എന്ത് എന്ന് പ്രത്യേകിച്ച് തിരിച്ചറിയാൻ സാധിക്കാതെ ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് വേദന വരികയാണെങ്കിൽ അത് ക്യാൻസർ ആണോ അല്ലയോ എന്നുള്ളത് ഉറപ്പാക്കേണ്ടത് ആവശ്യമാണ്. ഇനി അടുത്ത അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് സ്കിന്നിൽ വരുന്ന ചേഞ്ചസ് ആണ്. നമ്മുടെ സ്കിന്നിൽ പ്രത്യേകിച്ച് തൊലിപ്പുറത്ത് വരുന്ന ക്യാൻസറുകൾ കേരളത്തിൽ അത്ര കോമൺ ആയിട്ട് കാണുന്നതല്ല. മറ്റു രാജ്യങ്ങൾ, അതായത് അമേരിക്കയിലോ ഓസ്ട്രേലിയയിലോ ഒക്കെയാണ് സ്കിന്നിൽ വരുന്ന ക്യാൻസറുകൾ കൂടുതലുള്ളത്. നമ്മുടെ നാട്ടിലും കുറവാണെങ്കിലും കാണ കണ്ടുവരുന്നുണ്ട്. ഇത്തരം ടെൻഡൻസീസ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൽ വരുന്ന മറുകുകൾ ക്രമേണ പെട്ടെന്ന് കൊണ്ട് വലുതാകുന്നു. വലുതാകുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ വരുന്ന മറുകുകളെല്ലാം തന്നെ അവയുടെ വശങ്ങൾ, മാർജിനുകൾ കറക്റ്റായിരിക്കും. എന്നാൽ മാർജിനുകൾ ഇറഗുലറായി പെരുകി വരുന്നു. ഇവ നമുക്ക് വല്ലാണ്ട് ചൊറിച്ചിലും ഇവയിൽ നിന്ന് നീരൊലിപ്പോ അല്ലെങ്കിൽ രക്തം ഇടയ്ക്കിടയ്ക്ക് ഈ മറുകുകളിൽ നിന്ന് വരുന്നുണ്ട്. ഇല്ലെങ്കിൽ മറുകിന് കട്ടി കൂടുന്നു. അതായത് പുറമേ തൊലിപ്പുറമേ മാത്രം കാണുന്ന മറുക് നമ്മൾ ഒന്ന് പിടിച്ചു നോക്കുന്ന സമയത്ത് അവയ്ക്ക് ഉള്ളിലേക്ക് കട്ടി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ക്യാൻസറിൻ്റെ ആണോ എന്ന് ഡോക്ടറെ കാണിച്ച് പരിശോധിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല നമ്മുടെ സ്കിന്നിൽ വരുന്ന വിട്ടുമാറാത്ത മുറിവുകൾ നിങ്ങൾക്കറിയാമല്ലോ, ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ മാക്സിമം ഒരാഴ്ച കൊണ്ട് ഉണങ്ങിപ്പോകും. ഇപ്പോൾ കാലിലൊക്കെ മുറിവ് വരുന്നു, ഇപ്പോൾ വെരിക്കോസിറ്റിയുടെയൊക്കെ മുറിവുകളാണെങ്കിൽ ഉണങ്ങാതെ നിന്നു എന്ന് വരാം. എന്നാൽ ഇതല്ലാതെ നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് മുറിവ് വരുന്നു, ക്രമേണ ഇത് വലുതാകുന്നു, അസഹനീയമായ വേദന ഈ ഭാഗത്ത് അനുഭവപ്പെടുന്നു, അറിയാണ്ട് തൊട്ടാൽ പോലും ആ ഭാഗത്തുനിന്ന് രക്തം വരുന്ന ഒരവസ്ഥ വരുന്നു. ഇതെല്ലാം കാണുന്നുണ്ടെങ്കിൽ അത് ക്യാൻസറിന്റെ സാധ്യതയാണോ എന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ഇനി ആറാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ദഹന പ്രവർത്തനത്തിൽ വരുന്ന മാറ്റമാണ്. സാധാരണ നമുക്ക് നോർമലി ഒരു സമയമാകുമ്പോൾ വിശപ്പ് വരുന്നു, ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ വയറിന് വല്ലാത്ത അസ്വസ്ഥയാണ്. എന്നാൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ക്യാൻസർ ആമാശയത്തിനെ ബാധിക്കുന്നു, ഇല്ലെങ്കിൽ പാൻക്രിയാസ് ഗ്രന്ഥിയെ ബാധിക്കുന്നു, കുടലിനെ ബാധിക്കുന്ന ടെൻഡൻസി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശപ്പ് വല്ലാണ്ട് കുറഞ്ഞു പോകും. നിങ്ങൾ എത്ര സമയം ഫുഡ് കഴിച്ചില്ലെങ്കിലും വിശപ്പില്ലാതിരിക്കുന്ന ഒരവസ്ഥ കണ്ടു എന്ന് വരാം. എങ്കിൽ ഇത് നിങ്ങളുടെ ഈ ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ഭാഗത്ത് ക്യാൻസർ ഉണ്ടോ, അതല്ലെങ്കിൽ സ്ത്രീകളിലെ ഓവറിയിൽ ക്യാൻസറിന്റെ സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. നമുക്ക് വിശപ്പില്ലായ്മ പോലെ തന്നെ പ്രധാനമാണ് മലവിസർജനത്തിൽ വരുന്ന നിറവ്യത്യാസങ്ങൾ. പലപ്പോഴും മലത്തിൻ്റെ നിറത്തിന് വളരെ ഡാർക്ക്, വളരെ കറുത്ത നിറത്തിൽ തുടർച്ചയായിട്ട് മലം പോകുന്നുണ്ടെങ്കിലോ, ഇല്ലെങ്കിൽ മലത്തിൽ രക്തത്തിൻ്റെ സാന്നിധ്യം കാണുന്നുണ്ടെങ്കിലോ നിങ്ങളിത് ക്യാൻസറിൻ്റെ സാധ്യതയാണോ എന്ന് പരിശോധിച്ചിരിക്കണം. സാധാരണ മലത്തിൽ രക്തം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം പൈൽസിൻ്റെ പ്രശ്നമായിട്ട് വരാം, ഫിഷർ രോഗം കൊണ്ട് ഉണ്ടാകാറുണ്ട്, കുടലിൽ വരുന്ന അൾസറിൻ്റെ പ്രശ്നം കൊണ്ട് വരാം, അൾസറേറ്റീവ് കൊളൈറ്റിസ്, ക്രോൺസ് ഡിസീസ് പോലുള്ള കുടലിനെ ബാധിക്കുന്ന രോഗങ്ങളിൽ വളരെ കോമൺ ആയിട്ട് മലത്തിൽ രക്തത്തിൻ്റെ സാന്നിധ്യം കാണാം. എന്നാൽ ഇത്തരം രോഗങ്ങളൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് നിങ്ങൾക്ക് അടിവയറ് വേദന, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേദന വന്നിട്ട് മലത്തോടൊപ്പം രക്തം കാണുന്നു, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ മലവിസർജനത്തിന് പോകുമ്പോൾ ആദ്യം ഒരല്പം രക്തം പോകുന്നു, അതിനുശേഷം മലം പോകുന്നു, ഇത്തരം ലക്ഷണങ്ങളുണ്ടെങ്കിൽ സപ്പോസ് വേറെ എന്തെങ്കിലും രോഗമാണെങ്കിലും ഇത് കുടലിൽ എന്തെങ്കിലും ക്യാൻസറിൻ്റെ സാധ്യതയാണോ എന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങൾക്ക് മലത്തിൽ രക്തം കാണുന്നത് പോലെ തന്നെ ശരീരത്തിൻ്റെ ഏതെങ്കിലും സ്രവത്തിൽ നിങ്ങൾക്ക് പതിവില്ലാതെ രക്തത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ, അത് വിട്ടുമാറാതെ തുടർച്ചയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ക്യാൻസറിന്റെ ലക്ഷണമാണോ എന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ഇനി ഏഴാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് വിട്ടുമാറാതെ നിൽക്കുന്ന ചുമയാണ്. നിങ്ങൾക്കറിയാം ഇപ്പോഴത്തെ സീസണിലെ ഈ തണുപ്പ് സീസണിൽ വരുന്ന ചുമ, അലർജി, ആസ്മ രോഗം പോലുള്ള അവസ്ഥകളിലെല്ലാം തന്നെ ചുമ വിട്ടുമാറാതെ നിന്നു വരാം. എന്നാൽ ഇത്തരം പ്രശ്നമൊന്നും ഇല്ലാത്തവർക്ക്, പ്രത്യേകിച്ച് വയസ്സായവർക്ക്, ഒരു പ്രായം കഴിഞ്ഞിട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ നമുക്ക് പതിവായിട്ട് സിഗരറ്റ് വലിയുടെ ടെൻഡൻസി ഉള്ളവർക്ക് ചുമ വിട്ടുമാറാതെ നിൽക്കുന്നുണ്ടെങ്കിൽ, അതോടൊപ്പം കഫത്തോടൊപ്പം തന്നെ രക്തത്തിന്റെ സാന്നിധ്യം കാണുന്നുണ്ടെങ്കിലോ, രാത്രികളിൽ കിടക്കാൻ പോലും പറ്റാത്ത തരത്തിൽ നിങ്ങളെ ചുമ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെങ്കിലോ ഡെഫിനറ്റ്ലി നിങ്ങളിത് ക്യാൻസറിന്റെ സാധ്യത എന്തെങ്കിലും ഉണ്ടോ, ശ്വാസകോശം ക്ലിയർ ആണോ എന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി എട്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ശരീരത്തിന്റെ പല ഭാഗത്തുമുള്ള കഴലകൾ, ലിംഫ് നോഡുകളിൽ വരുന്ന വീക്കമാണ്. സാധാരണഗതിയിൽ നമ്മളിപ്പോൾ കുളിച്ചിട്ട് വേർത്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ കഴുത്തിന്റെ ഭാഗത്ത് വേദന വരുമ്പോഴെല്ലാം കഴുത്തിന്റെ സൈഡിൽ തടവി നോക്കിക്കഴിഞ്ഞാൽ ചെറിയ കഴലകൾ കണ്ടുവന്ന് വരാം. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് തലയിൽ അമിതമായിട്ട് പേൻ ശല്യമുണ്ടെങ്കിലും കഴുത്തിന്റെ ഭാഗത്ത് കഴല കണ്ടുവന്ന് വരാം. പല്ല് കേടുണ്ടെങ്കിൽ കഴുത്തിന്റെ ഭാഗത്ത് കഴല കണ്ടുവന്ന് വരാം. എന്നാൽ ഇത്തരം കാരണങ്ങളൊന്നുമില്ലാതെ തന്നെ നമ്മുടെ കഴുത്തിന്റെ വശങ്ങളിലോ കക്ഷത്തിലോ തൊടയിടുക്കിലോ അല്ലെങ്കിൽ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് ഈ കഴലകൾ, സാധാരണ നമ്മൾ ലിംഫ് നോഡുകൾ എന്ന് വിളിക്കുന്ന കഴലകൾ വീർത്ത് വരുന്നുണ്ടെങ്കിലോ കഴലകളിൽ വേദന കാണുന്നുണ്ടെങ്കിലോ നിങ്ങൾ ഒരു ഡോക്ടറെ കണ്ടിട്ട് ക്യാൻസറിന്റെ സാധ്യതയുണ്ടോ എന്ന് പരിശോധിച്ചിരിക്കണം. കാരണം ലിംഫ് നോഡുകളെ ബാധിക്കുന്ന ലുക്കീമിയ, അതായത് ബ്ലഡ് ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്കോ ലിംഫോമ പോലുള്ള രോഗങ്ങൾക്കോ ഇത്തരത്തിൽ കഴലുകളിൽ വരുന്ന വീക്കം പ്രധാനപ്പെട്ട ലക്ഷണമാണ്. മാത്രമല്ല ശരീരത്തിലെ ഏതെങ്കിലും ഭാഗത്തുള്ള ക്യാൻസർ മറ്റൊരു ഭാഗത്തേക്ക് വ്യാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും ലിംഫ് നോഡുകൾക്ക് വീക്കം കണ്ടു എന്ന് വരാം. അതുകൊണ്ട് ഇത്തരത്തിൽ ഒരു ലക്ഷണം കണ്ടാൽ പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ഇനി ഒൻപതാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ബ്രസ്റ്റിൽ, സ്തനത്തിൽ കാണുന്ന മുഴകളാണ്.
സ്തനത്തിൽ പലപ്പോഴും ഇന്നിപ്പോൾ ചെറിയ കുട്ടികൾക്ക്, ഒരു ഇരുപത് വയസ്സുള്ള പെൺകുട്ടികൾ പോലും സ്തനത്തിൽ മുഴകൾ കണ്ടുവരാറുണ്ട്. പലപ്പോഴും സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ ഇവ ഫൈബ്രോ അഡിനോമ എന്ന് വിളിക്കുന്ന മസിലുകളുടെ ചെറിയൊരു അഗ്രിഗേറ്റ് ആയിട്ട് വരുന്ന അവസ്ഥകളും കണ്ടുവരാറുണ്ട്. എന്നാൽ വിട്ടുമാറാതെ സ്തനങ്ങളിൽ വരുന്ന ചെറിയ മുഴകൾ, അല്ലെങ്കിൽ സ്തനത്തിൻ്റെ മുലക്കണ്ണിൽ വരുന്ന ചെറിയ കല്ലിപ്പ്, മുലക്കണ്ണിൽ നിന്ന് രക്തം വരുന്നു, അല്ലെങ്കിൽ ചെറിയ ഡിസ്ചാർജുകൾ വരുന്നു, അല്ലെങ്കിൽ നിപ്പിൾ മുലക്കണ്ണ് ഉള്ളിലേക്ക് വലിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ വരുന്നു, ബ്രസ്റ്റിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് വരുന്ന വല്ലാത്ത തടിപ്പ്, രാത്രികളിൽ വരുന്ന വേദന, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്ത് വിട്ടുമാറാതെ നിൽക്കുന്ന ചില ഇനം മുറിവുകൾ, പലപ്പോഴും നമ്മുടെ സ്കിന്നിൽ വരുന്ന ഡ്രൈ സ്കിൻ പോലുള്ള അവസ്ഥകൾ ബ്രസ്റ്റിൽ കണ്ടുവന്ന് വരാം. ഇങ്ങനെ ബ്രസ്റ്റിൽ വരുന്ന ഇടയ്ക്കിടയ്ക്ക് തൊലി പൊളിഞ്ഞിളകുന്ന ചൊറിച്ചിൽ വരുന്ന എന്തെങ്കിലും ഒരവസ്ഥകൾ സ്ത്രീകളിൽ കാണുന്നുണ്ടെങ്കിൽ ഇത് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ക്യാൻസർ ആണോ അല്ലയോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഏകദേശം എഴുപത് ശതമാനം കേസുകളിലും ഇത് ക്യാൻസർ അല്ലാതെ സ്ത്രീകളിൽ മറ്റു പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഇത്തരത്തിൽ പ്രശ്നം വരുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ മുല കൊടുക്കുന്ന അമ്മമാർക്ക്, ഇപ്പോൾ പാല് കൊടുക്കുന്ന അമ്മമാർക്ക് കുട്ടി രണ്ട് ദിവസം പാല് കുടിച്ചില്ലെങ്കിൽ പോലും ബ്രസ്റ്റിൽ നീർവീക്കവും ബുദ്ധിമുട്ടും വന്നു എന്ന് വരാം. പലപ്പോഴും മുലക്കണ്ണിൽ വരുന്ന ചെറിയ മുറിവുകൾ, ചെറിയ വിണ്ടുകീറലുകൾ ആ ഭാഗത്ത് ഫംഗസ് ഇൻഫെക്ഷൻ ഉണ്ടാക്കാം, പഴുപ്പ് ഇടയ്ക്ക് വന്നു എന്ന് വരാം. എന്നാൽ ഇതെല്ലാം തന്നെ മറ്റു പലവിധ രോഗങ്ങളാണെങ്കിലും ഇത് ക്യാൻസറിൻ്റെ യാതൊരു സാധ്യതയുമില്ല എന്ന് ഒരു ഡോക്ടറെ കാണിച്ച് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാനിവിടെ വിശദീകരിച്ച ഒൻപത് ലക്ഷണങ്ങളാണ് ക്യാൻസറിൻ്റെ സാധ്യതയുള്ള ഒരാളിൽ തുടക്കത്തിൽ കണ്ടുവരുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലൊരു രോഗലക്ഷണം കാണുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് ഇത് ക്യാൻസറിൻ്റെ ആണോ അതിൻ്റെ മറ്റെന്തെങ്കിലും രോഗമാണോ എന്ന് പരിശോധിച്ച് കുഴപ്പമൊന്നും ഉള്ളതല്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ആവശ്യമാണ്. പലപ്പോഴും ഡോക്ടറെ പോയി കാണുന്ന സമയത്ത് ഇത് ക്യാൻസറിൻ്റെ അല്ല, ഇത് മറ്റെന്തെങ്കിലും രോഗമാണ് എന്ന് കണ്ടെത്തുന്നത് തന്നെയാണ് ഈ ക്യാൻസർ രോഗത്തിനെ ചെറുക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. ഈ ഇൻഫർമേഷൻ നിങ്ങളെല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഒരുപാട് പേർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.